പൊതുവെ വിശ്വാമിത്ര മുനിയുടെ തപസ് ഇളക്കാൻ കാണിക്കുമ്പോൾ സീരിയലിലാണെങ്കിലും സിനിമയിലാണെങ്കിലും കളിയാക്കി കാണുമ്പോൾ എന്താണ്, ഏതോ ഒരു കള്ളസ്വാമിയെ കാണിക്കും, കള്ളസ്വാമിയുടെ വേഷത്തിൽ ഇരിക്കുന്ന ഒരാളെയും, എന്നിട്ട് മേനക വന്ന് നൃത്തം ചെയ്യുന്നതായിട്ട് കാണിക്കും. എന്നിട്ട് വിശ്വാമിത്ര മുനി എന്തു പറഞ്ഞ കണ്ണു തുറന്ന് മേനകയെ കാണുന്നതായിട്ടൊക്കെ കാണിക്കും. ഇങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്. ഇവർക്ക് എന്തറിയാം വിശ്വാമിത്ര മുനി ആരാണ്? വിശ്വാമിത്ര മുനി ആരാണെന്ന് മേനകാദേവി അടുത്ത് ചോദിക്കൂ. അതായത് വിശ്വാമിത്ര മുനി ദേഷ്യത്തോടുകൂടി കാല് വെച്ചൊന്ന് തൊഴിച്ചു കഴിഞ്ഞാൽ ഭൂമി ഇളകി മാറിയും എന്നാണ് പറയുന്നത്. ഒരു ലക്ഷം യോജന വലിപ്പമുള്ള സുമേരു പർവ്വതം ഒന്ന് പിടിച്ചു കുലുക്കി ദൂരെ എറിയാൻ പറ്റും, അത്രയ്ക്ക് ശക്തനാണ് വിശ്വാമിത്ര മുനി. നമ്മൾ ഇവരെക്കുറിച്ചൊക്കെ എന്താ വിചാരിച്ചിരിക്കുന്നത്? നമ്മളെപ്പോലെയാണെന്നാണോ ഇവരൊക്കെ? ഇവർക്ക് അവിടുന്ന് ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ കേൾക്കുമ്പോൾ എന്നിട്ട് പറഞ്ഞ ആ വിശ്വാമിത്രൻ മേനക, ആ ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യമല്ലേ, ഇതൊക്കെ വളരെ സിമ്പിൾ അല്ലേ എന്ന് പറഞ്ഞിട്ട് ആ ഒരു സീരിയൽ ഇറക്കി, അത്രയേ ഉള്ളൂ. പക്ഷെ ഒന്ന് റിസർച്ച് ചെയ്യൂ എന്ന് പറഞ്ഞൊരു സാധനമേ ഇല്ല. ഒന്ന് ചിന്തിച്ചൂടെ ഇവരാരാണ്? വിശ്വാമിത്ര ഋഷി, ശ്രീരാമസ്വാമിയുടെ ഗുരു. ആരെക്കുറിച്ചാണ് ഇവര് ഇങ്ങനെ കാണിക്കുന്നത്? നമ്മളെപ്പോലെ അല്ല ഇവര്. ഇവര് ശ്രേഷ്ഠരാണ്. സാക്ഷാൽ ശ്രീരാമചന്ദ്രസ്വാമിയുടെ, ശ്രീരാമ ഭഗവാന്റെ ഗുരുവാണ് വിശ്വാമിത്ര ഋഷി. ഇവിടെ പറയുന്നത് കേട്ടില്ലേ, അദ്ദേഹം ആഞ്ഞ് ഭൂമി ഒന്ന് ചവിട്ടി കഴിഞ്ഞാൽ ഭൂമി ഇളകിങ്ങ് വരും, മൊത്തത്തിൽ, ഭൂമി മൊത്തത്തിൽ. അത്രയ്ക്ക് ശക്തനാണ് വിശ്വാമിത്ര ഋഷി. ഇവിടെ മേനകാദേവി പറയുന്നില്ലേ, ഞാൻ എങ്ങനെ അദ്ദേഹത്തിന്റെ മുമ്പിൽ പോകും, അദ്ദേഹം ഇത്രയും ശക്തനായിട്ടുള്ള ഋഷിയല്ലേ എന്നാണ് പറയുന്നത്. എന്നിട്ട് ഇവിടെ പറയുന്നു, അദ്ദേഹത്തിന്റെ വായെന്ന് പറഞ്ഞാൽ സാധാരണ വായല്ല, അഗ്നിയാണെന്ന്. അദ്ദേഹം പറയുമ്പോൾ തീ വരുമെന്ന് പറഞ്ഞു, അത്രയും ശക്തനാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ നോട്ടം അതൊക്കെയെന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ അത് യമനെ പോലെയാണ്, അച്ചട്ടായിട്ട് നടന്നിരിക്കും എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ എങ്ങനെ അദ്ദേഹത്തിന്റെ മുമ്പിൽ പോകുന്നത്? ഇവിടെ പറയുന്നത് യമനാണെങ്കിലും സോമനാണെങ്കിലും സാധ്യൻ, വിശ്വവേദൻ, വാലഖില്യൻ, ഇവരെല്ലാവരും അറിഞ്ഞിട്ടുണ്ട് ആളുടെ പവർ എന്താണെന്ന്. അതുകൊണ്ട് ഞാൻ എങ്ങനെയാണ് അദ്ദേഹത്തെ പേടിക്കാതിരിക്കുക ദേവേന്ദ്ര എന്ന് പറയുകയാണ്. പ്രധാനമായിട്ടും മഹാഭാരതത്തിലേക്ക് കടക്കുമ്പോൾ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നത് അത് തന്നെയാണ്. നമ്മൾ സാധാരണ വ്യക്തികളെ അളക്കുന്ന പോലെ ഇവരെ ഒന്നും അളക്കരുത്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ കിടിലങ്ങളാണ്, കിടിലങ്ങൾ. അതുകൊണ്ടാണ് അവരുടെ പേരുകൾ മഹാഭാരതത്തിൽ വരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് വ്യക്തമായിട്ട് ഇന്നത്തെ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ ആൾക്കാരില്ലാതെയായിപ്പോയി. അതുകൊണ്ടാണ് ഇന്നത്തെ യുവതലമുറ ഇതിനെയൊക്കെ തെറ്റിദ്ധരിക്കുന്നത്. പിന്നെ മണ്ടം കുറേ വീഡിയോസും മൂവീസും ഉണ്ട്. അതിലൂടെ സാധാരണക്കാരുടെ ഉള്ളിൽ ഇങ്ങനെയുള്ള ശ്രേഷ്ഠ വ്യക്തികളെക്കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകളും സൃഷ്ടിക്കപ്പെട്ടു.
അതുകൊണ്ടാണ് നമ്മുടെ സമൂഹം വഴിതെറ്റി പോകുന്നത്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്തായാലും നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു ബോധവൽക്കരണം ആവശ്യമാണ്. കുറഞ്ഞ പക്ഷം നമ്മളെങ്കിലും ഇത് പഠിക്കുക, നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇത് കുട്ടികൾക്കും പറഞ്ഞു കൊടുക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെയാണ് നമ്മൾ മഹാഭാരതവും രാമായണവും പഠിക്കേണ്ടത്.